ഓരോ രാവും ഇരുട്ടി വെളുക്കുമ്പോൾ കേൾക്കുന്നത് തളർത്തുന്ന വാർത്തകളാണ്. ജീവിതം മടുത്ത ഷൈനി എന്ന സ്ത്രീയുടെയും അവരുടെ രണ്ട് പെൺമക്കളുടെയും ജീവിതം തന്നെയാണ് ഇന്നിവിടെ ചർച്ചയാവുന്ന ഒരു പ്രധാന വിഷയം. ട്രെയിൻ തട്ടി മരിച്ച വീട്ടമ്മയെയും പെൺമക്കളെയും അതിവേഗം തിരിച്ചറിഞ്ഞത് സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലായിരുന്നു. കോട്ടയം ഏറ്റുമാനൂർ പാറോലിക്കൽ നൂറ്റിയൊന്ന് കവലയ്ക്ക് സമീപം വടകരയിൽ വീട്ടിൽ ഷൈനി, മക്കളായ അലീന, ഇവാന എന്നിവരാണ് കഴിഞ്ഞ ദിവസം ട്രെയിന് മുൻപിൽ ചാടി ജീവനൊടുക്കിയത്. മൃതദേഹം കണ്ടെത്തി ആദ്യം തന്നെ മരിച്ചവർ ആരെന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ലായിരുന്നു. പിന്നീട് പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് വ്യക്തമായ സൂചനകൾ പോലീസിന് കിട്ടിയത്. ഇത്തരത്തിലൊരു അപകടത്തിന് കാരണം കുടുംബ പ്രശ്നത്തെ തുടർന്നുള്ള കാരണങ്ങളാണെന്നും ഇതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നുമാണ് പ്രാഥമിക നിഗമനം. തൊടുപുഴ ചുങ്കം സ്വദേശിയായ ഭർത്താവിന്റെ പീഡനം സഹിക്കാനാവാതെ ഷൈനിയും മക്കളും കുറച്ചു നാളായി സ്വന്തം വീട്ടിലായിരുന്നു താമസം. രാവിലെ പള്ളിയിലേക്ക് എന്ന് പറഞ്ഞാണ് മക്കളെയും കൊണ്ട് ഷൈനി വീട്ടിൽ നിന്നും ഇറങ്ങിയത്. എന്നാൽ ജീവിതം മടുത്ത ഷൈനി ആത്മഹത്യയിലേക്കുള്ള പോക്കായിരുന്നു അത്. പിന്നാലെയാണ് വീട്ടുകാർ ആത്മഹത്യയുടെ വിവരം അറിഞ്ഞത്. മരിച്ച അലീനയും ഇവാനയും തെള്ളകം ഹോളി ക്രോസ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഇവർ കൂടാതെ ഷൈനിക്ക് പതിനാല് വയസ്സുള്ള എഡ്വിൻ എന്ന ഒരു മകൻ കൂടിയുണ്ട്. എഡ്വിൻ എറണാകുളത്ത് സ്പോർട്സ് സ്കൂളിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഈ വിഷയത്തിൽ ഏറ്റുമാനൂർ പോലീസ് സ്ഥലത്തെത്തി നടപടി സ്വീകരിച്ച ശേഷം മൃതദേഹങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. വിവാഹമോചന കേസ് നടക്കുകയായിരുന്നു. എന്നാൽ ഷൈനിക്ക് ജോലിയില്ലായിരുന്നു. ഇതും ഇവരുടെ ജീവിതത്തിലെ ഒരു പ്രധാന പ്രശ്നം തന്നെയായിരുന്നു. ബി എസ് സി നഴ്സിംഗ് പഠിച്ച ഷൈനിക്ക് ഒരു ജോലി കിട്ടാത്തതും പ്രതിസന്ധിയായി മാറിയിരുന്നു. പാറോലിക്കൽ സ്വദേശിയായ ഷൈനി, മക്കളായ അലീന, ഇവാന എന്നിവർ ഒരുമിച്ച് ട്രെയിനിന് മുന്നിലേക്ക് എടുത്തു ചാടുകയായിരുന്നു എന്നാണ് ഇടിച്ച ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് പറയുന്നത്. ഹോൺ അടിച്ചിട്ടും ഇവർ മാറിയില്ലെന്നും ലോക്കോ പൈലറ്റ് റെയിൽവേ പോലീസിന് മൊഴി നൽകി. പുലർച്ചെ അഞ്ച് മുപ്പതിന് കോട്ടയം നിലമ്പൂർ എക്സ്പ്രസിന് മുന്നിലേക്ക് ചാടിയാണ് ഇവർ ജീവനൊടുക്കിയത്. ഈ സംഭവത്തിന് ശേഷം ലോക്കോ പൈലറ്റ് റെയിൽവേ അധികൃതരെ വിവരം അറിയിച്ചു. തുടർന്ന് പോലീസിനെയും അറിയിച്ചു. എന്നാൽ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ട് അവർക്ക് റെയിൽവേ ട്രാക്കിൽ നിന്ന് മൃതദേഹം മാറ്റേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഇതിലെ പ്രധാന പ്രശ്നം മൃതദേഹങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു എന്നതാണ്. തിരിച്ചറിയാനാവാത്ത നിലയിലായിരുന്നു. വസ്ത്രവും ചെരുപ്പും കണ്ടിട്ടാണ് ഒരു സ്ത്രീയും രണ്ട് പെൺകുട്ടികളുമാകാമെന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നത്. എന്നാൽ തുടർന്ന് നടത്തിയ സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് സമീപവാസികളായ അമ്മയും മക്കളുമാണ് മരിച്ചതെന്ന് തിരിച്ചറിഞ്ഞത്. ഇവരുടെ ആത്മഹത്യയിൽ ഷൈനിയുടെ ഭർത്താവിന് നേരെ ആരോപണം ഉയർന്നിട്ടുണ്ട്. തൊടുപുഴ ചുങ്കം സ്വദേശിയായ ഭർത്താവ് നോബിയുമായി കുറച്ചു കാലങ്ങളായി അകന്നു കഴിയുകയായിരുന്നു ഷൈനിയും മക്കളും. ഇയാൾ ക്രൂരമായി പീഡിപ്പിച്ചിരുന്നതായി ബന്ധുക്കൾ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ഷൈനിയും ഭർത്താവും തമ്മിൽ വാക്കേറ്റമുണ്ടായിരുന്നു. കോടതിയിൽ വിവാഹമോചന കേസ് നടക്കുന്നതിനിടയിലാണ് മരണവും. ഇറാഖിൽ ജോലി ചെയ്യുകയായിരുന്നു ഷൈനിയുടെ ഭർത്താവ് നോബി എന്നാണ് സൂചന. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ വഴക്കിനുള്ള ഒരു പ്രധാന കാരണക്കാരൻ നോബിയുടെ സഹോദരനും വൈദികനുമായ ബോബിയായിരുന്നു. ഉപജീവനത്തിനായി ഷൈനി ഓരോ വാതിലുകൾ മുട്ടുമ്പോഴും അതെല്ലാം അടച്ചുകൊണ്ടിരുന്നത് ബോബിയായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സ്വന്തം സഹോദരന്റെ മക്കളാണ് എന്ന് പോലും പരിഗണിക്കാതെയായിരുന്നു വൈദികനായ ബോബിയുടെ ഓരോ പ്രവൃത്തികളും. ഇതിന്റെ പശ്ചാത്തലത്തിൽ ജീവിതം മടുത്തിട്ട് കൂടിയാണ് ഷൈനി തന്റെ മക്കളെയും കൂട്ടി ധൈര്യത്തോടെ റെയിൽവേ ട്രാക്കിലേക്ക് പോയതെന്നും മനസ്സിലാക്കാം. രാവിലെ പള്ളിയിൽ പോകുന്നു എന്ന് പറഞ്ഞാണ് ഏറ്റുമാനൂരിലെ വീട്ടിൽ നിന്നും ഇവർ ഇറങ്ങിയത്. എന്നാൽ ജീവിതം അതോടുകൂടി അവസാനിപ്പിക്കുകയായിരുന്നു അവർ. ഇവരുടെ മകൻ എഡ്വിൻ കൊച്ചിയിലെ സ്പോർട്സ് സ്കൂളിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഏറ്റുമാനൂർ പോലീസ് എത്തി മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി ശവസംസ്കാരം നടത്തി.